ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം വളരെ സിമ്പിളായിട്ട് ഒരു സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. ഈ മൂന്ന് സവോളയും കൊണ്ട് മൂന്ന് മൂന്ന് സവോള കൊണ്ട് നല്ല അടിപൊളി ഒരു സ്നാക്കാണ് ഇന്ന് ചെയ്യുന്നത്. റിങ് ഓണിയൻ അതാണ് ഇന്ന് ചെയ്യുന്നത്. എങ്ങനെ ചെയ്യുന്നത് നോക്കാം. ഇപ്പോൾ ഒരു മൂന്ന് സവോളയുണ്ട്. നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമുക്ക് ഒരു കാൽ ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി. ഇനി നമുക്ക് അതേ അളവിൽ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ അതിൻ്റെ അകത്തിടുകയാണ്. അടുത്തായിട്ട് നമുക്ക് ഒരു നുള്ളു മസാലപ്പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതൊരു അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ലാസ്റ്റ് നമുക്കതിനാവശ്യമുള്ള കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള കുറച്ച് വെള്ളം കൂടെ കൂട്ടി ഒഴിക്കുക. വെള്ളം കൂടിപ്പോകണ്ട, കുറച്ചൊഴിക്കുക. എന്നിട്ടൊന്ന് കറക്കി ഇങ്ങോട്ടിടുക. കുറച്ചുകൂടെ വെള്ളം ഒഴിക്കുക. ആ ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ കട്ടയെല്ലാം ഒന്ന് ഉടഞ്ഞിട്ടുണ്ട് ഈ പരുവത്തിൽ. ഇത് വളരെ പെട്ടെന്നൊരു സ്നാക്ക്, അത്രേ ഉള്ളൂ. അല്ല വലിയ സംഭവമായിട്ടൊന്നും ആരും കരുതില്ല കേട്ടോ. ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കിക്കോണം. ഉപ്പ് പോരാഴിക്കുണ്ടെങ്കിൽ ചേർത്തോണം. അപ്പം നമ്മൾ ഈ മിക്സ് ചെയ്ത കൂട്ട് വിട്ടിരിക്കട്ടെ. ഇപ്പോൾ ഇതേപോലെ ഒരു മൂന്ന് സബോള നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്നത് അതൊന്ന് അരിഞ്ഞെടുക്കാം ഇതേപോലെ. ഇനി നമുക്ക് ഈ കനയുണ്ട് ഇതേപോലെ ഒന്ന് അടത്തി അങ്ങോട്ട് എടുക്കുക. അപ്പം നമുക്ക് ഇതേപോലെ തന്നെ മുറിഞ്ഞു പോകാതെ ഇതേപോലെ ഒന്ന് അടത്തിയെടുക്കുക. അപ്പം നമ്മൾ സവോളയൊക്കെ ഇതേപോലെ ചെറിയ വള പോലൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അടന്നു പോയിട്ടില്ല കേട്ടോ. അപ്പം ഈ കനത്തിൽ വേണം നമുക്കത് അരിഞ്ഞെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതേപോലെ ചീനച്ചട്ടി അടുപ്പത്തിട്ട് വെക്കാം. ഇതൊന്ന് കത്തിക്കട്ടെ. ആ അപ്പം ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഓയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക.
ആ അപ്പം എണ്ണയൊക്കെ ചൂടായതിന് ശേഷം നമുക്ക് ഓരോന്നോരോന്ന് പെറക്കി അങ്ങോട്ടിട്ട് വറുത്തങ്ങോട്ട് എടുത്താലും ഈ ഒരു രീതി വേണം നമുക്ക് മൈദ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. എല്ലാ ഭാഗത്തും ഒന്ന് മുക്കിയതിന് ശേഷം അങ്ങോട്ടിട്ട് കൊടുക്കാം. ഇതേപോലെ തന്നെ അങ്ങോട്ട്. ഇനി നമുക്ക് ഇത് തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഒരു രസമാണ് അല്ലേ? കാരണം ഈ സവാള കൊണ്ട് ഇതുപോലെ ഒന്ന് മുക്കി പൊരിച്ചെടുക്കുക, അല്ലെ ഒരു സ്നാക്ക് പോലെ ഇച്ചിരി കാപ്പിയുടെ കൂടെ ചായയുടെ കൂടെ ഒക്കെ ഇതൊക്കെ ആകുമ്പോൾ കുട്ടികൾക്കും ഒക്കെ ഇഷ്ടം. ഇതന്നെ ഐറ്റം എന്ന് ചോദിക്കും. ഇപ്പം രണ്ട് സൈഡും ഒന്ന് മുറിഞ്ഞതിന് ശേഷം കോരിയെടുക്കുക. ഇപ്പം രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. നമ്മളെ റിങ് ഓണിയൻ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് കോരുവാണ്. ഇപ്പം എണ്ണയൊന്ന് ഇങ്ങനെ നിർത്തി ഒന്ന് വാർന്നതിന് ശേഷം നമുക്ക് അങ്ങോട്ട് മാറ്റാം. അപ്പം ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയൂടെ എല്ലാം ഒന്ന് മുക്കി പൊരിച്ചങ്ങോട്ട് എടുക്കുക. ഇത് ഈ കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോഴത്തേക്ക് ചിലപ്പം ഒന്നുമില്ലെങ്കിൽ ഒരു സവോള ഉള്ളെങ്കിൽ ഇതേപോലെ ഇച്ചിരി മൈദ എടുത്ത് കുഴയ്ക്കുക, ഏ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചേർക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇതെല്ലാം കൂടെ ചേർത്ത് ഇങ്ങനെ ഒന്ന് ഇച്ചിരി എണ്ണയ്ക്കകത്തിട്ട് ഫ്രൈ ചെയ്താൽ കൊണ്ട് കൊടുക്കുക, അവർ കഴിച്ചോളും. ഒന്നാമത് ഈ സ്നാക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ടല്ലോ, നമുക്കൊക്കെ ഇഷ്ടമാണ്. എന്തെങ്കിലുമൊക്കെ കുറച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവക്കാരാണ് നമ്മൾ മിക്ക ആൾക്കാരും. അപ്പോൾ നമുക്ക് തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ രണ്ടാമത്തെയും കൂടെ നമ്മൾ കോരിയിട്ടുണ്ട്. ആ ഇതുപോലെ തന്നെ എണ്ണയൊന്ന് വാർന്നതിന് ശേഷം ഇങ്ങോട്ടിടുക. ഇപ്പം നമ്മൾ ലാസ്റ്റത്തെയാണ് മൂന്ന് സവോള നമ്മൾ മൊത്തം എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് കരിയാപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ആ കരിയാപ്പിലയും കൂടെ ഒന്നിച്ച് മൂത്ത് റെഡിയാക്കി ഇങ്ങെടുക്കും. ഇനി ഇതങ്ങ് കോരാം. ഇതങ്ങ് നിർത്തട്ടെ. ആ അടുപ്പങ്ങ് നിർത്തി കരിയാപ്പിലയൊക്കെ എടുത്ത് മുകളിലോട്ടിട്ട് ഇപ്പം നമ്മളെ റിങ് ഓണിയൻ നല്ല ടേസ്റ്റിൽ നല്ല കറുമുറാന്ന് നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ട് അല്ലേ? നല്ല മൊരു മൊരാന്ന് ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. തീർച്ചയായിട്ടും വളരെ എളുപ്പത്തിൽ തന്നെ ഒരു സ്നാക്ക് അത്രയേ ഉള്ളൂ. നല്ല വലിയ സംഭവമായിട്ടൊന്നുമില്ല, പക്ഷേ എന്നാലും സംഭവം ടേസ്റ്റാണ് കേട്ടോ.
ഇപ്പം നാല് മണിക്കത്തെ ചായയുടെയൊക്കെ കൂടെ കറുമുറാന്ന് കറുമുറാന്നൊക്കെ കടിക്കാൻ പറ്റിയൊരു സാധനമാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്കൂളിൽ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ആണേലും ഇത് ഇത് അങ്ങോട്ട് കൊടുക്കുമ്പോൾ അവരിങ്ങനെ നോക്കും, എടാ ഇതെന്നാ സാധനമെന്ന്. തീർച്ചയായിട്ടും ഇത് നമ്മുടെ വീട്ടിൽ വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല രുചികരമായ ഐറ്റം, നല്ല ടേസ്റ്റായിട്ടോ. തീർച്ചയായിട്ടും ഈ സാധനങ്ങളൊക്കെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതേപോലെ മുക്കി പൊരിച്ച് നല്ല രുചിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടണൂടെ മറക്കാതെ അമർത്തിയേക്കണം കേട്ടോ. വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.